കൊതുകുകളുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിനായി ദുബായിലെ വിവിധ ഭാഗങ്ങളിൽ ദുബായ് മുനിസിപ്പാലിറ്റി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സ്മാർട്ട് ട്രാപ്പുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. സൗരോർജ്ജത്തിലാണ് സ്മാർട്ട് ട്രാപ്പുകൾ പ്രവർത്തിക്കുക. കൊതുകുകളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് സമയാസമയങ്ങളിൽ കെണി പ്രവർത്തിക്കും. കൊതുകുകൾക്ക് പുറമെ രോഗം പരത്തുന്ന ഈച്ചകളെയും മറ്റു ചെറുജീവികളെയും തുരത്താനും ഈ സംവിധാനം കൊണ്ട് സാധിക്കും. താമസയിടങ്ങൾ, വ്യവസായ വാണിജ്യ മേഖലകൾ, ജലാശയങ്ങളുടെ സമീപം, വിവിധ മാർക്കറ്റുകൾ, പൊതു പാർക്കുകൾ, പൊതു സൗകര്യങ്ങൾ എന്നിവിടങ്ങളിലാണ് സ്മാർട്ട് ട്രാപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുന്നതാണ് പുതിയ സംവിധാനം. ശൈത്യകാലങ്ങളിൽ പൊതുവെ കൊതുകുകളുടെ എണ്ണം പെരുകാറുണ്ട്. സ്മാർട്ട് ട്രാപ്പ് സ്ഥാപിക്കുന്നതിലൂടെ ഇത് കുറയ്ക്കാനാവും. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ട്രാപ്പുകൾ തുടർച്ചയായി കീടങ്ങളെ നിരീക്ഷിക്കും. ഇതുവഴി മുനിസിപ്പാലിറ്റിക്ക് യഥാസമയം കീടനിയന്ത്രണ നടപടികൾ സ്വീകരിക്കാനാവും. ദുബായ് മുനിസിപ്പാലിറ്റി എമിറേറ്റിലുടനീളം അണുവിമുക്തമാക്കുന്നതിനും കീടനിയന്ത്രണത്തിനുമായി സമഗ്രമായ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. പൊതുജനാരോഗ്യ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി തുടരുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരം സംരംഭങ്ങൾ. നേരത്തെ ഷാർജ മുനിസിപ്പാലിറ്റിയും വിവിധ റെസിഡൻഷ്യൽ മേഖലകളിലും മറ്റും കൊതുകു നിയന്ത്രണത്തിനായി സ്മാർട്ട് ട്രാപ്പുകൾ സ്ഥാപിച്ചിരുന്നു.